നിലവിലെ ഇന്ത്യൻ ടീമിലെ ഏറ്റവും നിർഭാഗ്യവാനായ കളിക്കാരൻ ആരെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, ഋതുരാജ് ഗെയ്ക്വാദ്. കാരണം ഋതുരാജ് 4 സെഞ്ചുറി അടിച്ചതിൽ നാലിലും ടീം തോറ്റിരിക്കുകയാണ്. IPLൽ രണ്ടെണ്ണം ചെന്നൈക്ക് വേണ്ടി അടിച്ചപ്പോൾ രണ്ട് മത്സരങ്ങളിലും ചെന്നൈ തോറ്റു. ഇന്ത്യൻ ടീമിന് വേണ്ടി ടി20യിലും ഏകദിനത്തിലും സെഞ്ചുറി അടിച്ചപ്പോൾ രണ്ട് മത്സരങ്ങളിലും ഇന്ത്യൻ ടീമും തോറ്റു. 2021 IPLൽ CSKക്ക് വേണ്ടിയാണ് ഋതുരാജ് ആദ്യമായി സെഞ്ചുറി നേടിയത്. ആ മത്സരത്തിൽ രാജസ്ഥാൻ വിജയിച്ചു. അതിനുശേഷം 2023-ൽ ടി20യിൽ ഓസ്ട്രേലിയക്കെതിരെ ഋതുരാജ് സെഞ്ചുറി നേടി. ആ മത്സരത്തിൽ ഓസ്ട്രേലിയ വിജയിച്ചു. 2024 IPLൽ വീണ്ടും ലക്നൗവിനെതിരെ ഋതുരാജ് സെഞ്ചുറി നേടി. ആ മത്സരത്തിലും ചെന്നൈ തോറ്റു. ഇപ്പോഴിതാ സൗത്ത് ആഫ്രിക്കയെതിരെ ഏകദിനത്തിലും ഋതുരാജ് സെഞ്ചുറി നേടി. ആ മത്സരത്തിലും ഇന്ത്യ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്.